Hey hello welcome back guys. Punjab Kings versus Rajasthan Royals. രണ്ട് ടീമുകളും തോൽവി അറിഞ്ഞിട്ടാണ് ഈ ഒരു മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. പോയിന്റ് ടേബിൾ കുഴപ്പമില്ലാത്തൊരു ഭേദപ്പെട്ട പൊസിഷൻ തന്നെയാണ് rajasthan royals എങ്കിൽ അത്ര ഭേദപ്പെട്ട പൊസിഷനല്ല പഞ്ചാബ് കിങ്സ്. ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ പിച്ചിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങണം. ഇതിനോട് മുന്നോടിയായിട്ട് നടന്ന മത്സരങ്ങളിൽ നിന്നും മുപ്പത് വിക്കറ്റുകൾ വീണ ഈ ഒരു പിച്ചിൽ ഇരുപത്തി മൂന്ന് വിക്കറ്റുകളും എടുത്തിരിക്കുന്ന പേസ് ബോളേഴ്സാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ ഒരു മത്സരത്തിലെ പിച്ചിൻ്റെ കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു പിച്ചിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന്. അതായത് പേസ് ബോളേഴ്സിന് കൂടുതൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന മൂവ്മെൻ്റ് ഉള്ള അല്പം ബൗൺസി ആയിട്ടുള്ളൊരു പിച്ച് തന്നെയാണ് പഞ്ചാബിൽ ഒരുങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ പഞ്ചാബിൻ്റെ ഹോം മത്സരത്തിൽ ഒരുങ്ങാൻ പോകുന്നത്. അപ്പോൾ ടോസ് കിട്ടുന്ന ടീം കൂടുതലും ബോളിംഗ് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. അതായത് സെക്കൻഡ് ബാറ്റിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ച് ഡ്യൂവിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുപ്പത് ശതമാനത്തോളം മാത്രമാണ് പറയുന്നത്, എന്നിരുന്നാലും അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. രണ്ട് ടീമുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചാബിൻ്റെ ബോളിംഗ് സൈഡിൽ കുറച്ച് മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളല്ല, കുറച്ച് മാറ്റങ്ങൾ, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇമ്പാക്റ്റാക്കി ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു മത്സരത്തിൽ കൺവേർട്ട് ചെയ്ത് റിസൾട്ടാക്കാൻ പഞ്ചാബിന് സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. രാജസ്ഥാനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിൽ കയ്യിലിരുന്ന കളിയാണ് ബോളേഴ്സ് കൈവിട്ട് കളഞ്ഞത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം രാജസ്ഥാനും അനിവാര്യമാണ്. സോ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ബോട്ട് ബോൾട്ടിൻ്റെ കാര്യമാണ് ആദ്യം പറയാനുള്ളത്. ബോൾട്ട് ഫിറ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ റിപ്പോർട്ടുകൾ ഇതുവരെ വന്നിട്ടില്ല. ഈ ഒരു മത്സരം കളിക്കാൻ ചിലപ്പോൾ സാധ്യതയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഫുള്ള് സാധ്യതയില്ല, എന്നാലും നയൻറ്റി പെർസെൻറ്റോളം ചാൻസ് ഉണ്ട്, ടെൻ പെർസെൻറ്റേജ് ചാൻസ് ഇല്ല എന്നും പറയുന്നുണ്ട്. നാൻഡ്രേ ബർഗറിൻ്റെ കമ്പാക്കിനെ കുറിച്ച് ഇതുവരെ റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ സന്ദീപിൻ്റെ കമ്പാക്കിനെ കുറിച്ചും റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ചിലപ്പോൾ നാൻഡ്രേ ബർഗർ കളിച്ചേക്കാമെന്നും പറയുന്നുണ്ട്, പക്ഷേ അതത്ര കണ്ട് വിശ്വസിക്കാവുന്ന ഒരു സോഴ്സിൽ നിന്നല്ല ആ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ട്രഗിൾ ആ ഒരു ഓപ്പണിംഗ് സൈഡിൽ ഇപ്പോഴും രാജസ്ഥാൻ അനുഭവിക്കുന്നുണ്ട്. അതായത് ബട്ട്ലർ ജയ്സ്വാൾ കൂട്ടുകെട്ട് ഇതുവരെ അത്ര കണ്ട് വർക്കൗട്ട് ആയിട്ടില്ല. ബട്ട്ലർ ഒരു സെഞ്ചുറി ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ബട്ട്ലർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ സെഞ്ചുറിക്ക് ശേഷവും ആൾ കഴിഞ്ഞ മത്സരത്തിൽ വന്നിട്ടും ആ ഒരു സ്ട്രഗിൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജയ്സ്വാൾ ആണെങ്കിലും തുടക്കം മികച്ചതാണെങ്കിലും അങ്ങ് മികച്ച രീതിയിലേക്ക് ആ സ്കോറിനെ ഉയർത്തിക്കൊണ്ട് പോകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സോ രണ്ടുപേരും ഫോമിലേക്ക് ഉയരേണ്ടത് വലിയൊരു ആവശ്യകത തന്നെയാണ് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച്. ഇവിടെ ആ ഒരു ഓപ്പണിംഗ് സൈഡിലെ പ്രഷർ രാജസ്ഥാൻ്റെ മേലിൽ ഉണ്ടാവുന്നുണ്ടെങ്കിലും അതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ sanju samson ഉം റിയാൻ പരാഗിനും സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. അതിലൊരു പരിധിവരെ ആശ്വാസമേകാൻ rajasthan royals മാനേജ്മെൻറ്റ് സാധി സാധിക്കുന്നുണ്ട് ഈ ഒരു ഇവരുടെ ബാറ്റിംഗ് പാർട്ണർഷിപ്പ്. അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ മിഡിൽ ഓർഡറും കമ്പയർഡ് ടു പഞ്ചാബ് അല്പം സ്റ്റേബിളാണ് രാജസ്ഥാൻ്റെ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ബോളിംഗ് സൈഡിൽ ഞാൻ ഈ പറഞ്ഞ മാറ്റങ്ങളിൽ മെയിനായിട്ട് പറയാനുള്ളത് ഈ ഒരു മത്സരത്തിൽ പേസ് ബോളേഴ്സിന് കൂടുതൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ പിച്ച് ആയതുകൊണ്ട് തന്നെ മൂന്ന് സ്പിന്നർമാരെ Punjab use sorry Rajasthan use ചെയ്യാൻ സാധ്യതയില്ല. അതായത് കഴിഞ്ഞ മത്സരത്തിൽ ചഹൽ, അശ്വിന്, മഹാരാജ് എന്നിവരുണ്ടായിരുന്നു. മഹാരാജ് ഈ ഒരു മത്സരത്തിൽ പുറത്തിരിക്കാനാണ് സാധ്യത. ചിലപ്പോൾ ആ ഒരു പൊസിഷനിലേക്കായിരിക്കും നാൻഡ്രേ ബർഗർ വരാൻ സാധ്യതകൾ കൂടുതൽ. ആൻഡ് പഞ്ചാബിൻ്റെ ബോളിംഗ് സൈഡിൽ കുറച്ച് മാറ്റങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും ബാറ്റിംഗ് സൈഡിൽ വലിയ മാറ്റങ്ങളില്ല. മിഡിൽ ഓർഡറിൽ ലിയാൻ ലിവിങ്സ്റ്റൺ ഇല്ലാത്തത് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് തിരിച്ചടി തന്നെയാണ്. ലിയാൻ ലിവിങ്സ്റ്റൺ ഈ ഒരു മത്സരം കളിക്കാൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും തന്നെ വരാത്തതുകൊണ്ട് നമുക്കറിയില്ല. പ്രാക്ടീസ് സെഷനിൽ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓപ്പണിംഗ് സൈഡിൽ ജോണി ബാരിസോയും അതോടൊപ്പം തന്നെ ശിഖർ ധവാനും അത്ര കൺസിസ്റ്റന്റ് അല്ല എന്ന് പറയാനാണ് ആഗ്രഹം.
ശിഖർ ധവാൻ്റെ മെല്ലെപ്പോക്കുകളെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ട്രോളുകളൊക്കെ അല്ലെങ്കിൽ ചർച്ചാ വിഷയങ്ങളൊക്കെ ആയിട്ടുണ്ട്. ജോണി ബാരിസോയും അത്ര നല്ല ടച്ചിലല്ല. ഇതിലെനിക്ക് എടുത്തു പറയാനുള്ളത് ജിതേഷ് ശർമ്മയുടെ ഒരു കാര്യമാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് വിക്കറ്റ് കീപ്പർ സ്ലോട്ടിലേക്ക് ആ ഒരു റണ്ണിൽ ഉണ്ടായിരുന്ന ഒരു താരമാണ് ജിതേഷ് ശർമ്മ. ഇതുവരെ പ്രൂവ് ചെയ്യാൻ താരത്തിന് സാധിക്കാത്തതും നല്ല രീതിയിലുള്ള സ്ട്രഗിൾ പഞ്ചാബിൻ്റെ മുകളിൽ എടുത്തു വെക്കുന്നുമുണ്ട്. സോ പഞ്ചാബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് സൈഡിലെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അശുതോഷും അതോടൊപ്പം തന്നെ ശശാങ്കും മികച്ച ഫോമിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ മത്സരത്തിൽ ഡെക്കിൽ പുറത്താവൽ ഒഴിച്ചു കഴിഞ്ഞാൽ ശശാങ്കിൻ്റെ വിക്കറ്റ് ഇതുവരെ പോയിട്ടില്ല. അതോടൊപ്പം തന്നെ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തഞ്ച് ബോളുകൾ കൊണ്ട് ഫേസ് ചെയ്ത ഒരാളിനെ മുപ്പത്തഞ്ച് പണ്ട് ബോളുകൾക്ക് മുപ്പത്തഞ്ച് ബോളുകൾക്ക് മുകളിൽ ഫേസ് ചെയ്ത I P എല്ലിലെ ബാറ്റ്സ്മാൻമാർ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് ശശാങ്ക്. സോ അത് രാജസ്ഥാൻ ഒന്ന് നോട്ട് ഡൗൺ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. ശശാങ്ക് മികച്ച ടച്ചിൽ തന്നെയാണ് നിൽക്കുന്നത്, അശുതോഷും മികച്ച ടച്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. സോ ബാറ്റിംഗ് സൈഡിൽ അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഈ രണ്ട് താരങ്ങൾ തന്നെയാണെന്നുള്ള പറയാം. പിന്നെ സാം കരൺ വലിയ കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ലിയാം ലിവിങ്സ്റ്റനെ പോലൊരു മിഡിൽ ഓർഡർ ബാറ്ററിനെ ശരിക്കും പറഞ്ഞാൽ അവർ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബോളിംഗ് സൈഡിൽ കുറച്ച് മാറ്റങ്ങൾ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് നോക്കിക്കാണേണ്ട രണ്ട് താരങ്ങളാണ് ലെഫ്റ്റ് ഹാൻഡ് പേസ് ബോളേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സാം കരണും അതോടൊപ്പം തന്നെ അർഷ്ദീപും. കുറച്ച് മാറ്റങ്ങൾ ഇവരിൽ കാണാൻ സാധിക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എസ്പെഷ്യലി അർഷ്ദീപിൽ. സോ പവർ പ്ലേ നല്ല രീതിയിൽ മുതലാക്കിയെടുക്കാൻ സാധിക്കും ബോളേഴ്സിനെന്നാണ് നമുക്ക് ഇതുവരെയുള്ള പിച്ച് റിപ്പോർട്ടുകൾ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പഞ്ചാബിനെതിരെ നല്ല റെക്കോർഡാണ് sanju samson ഉള്ളത്. രാജസ്ഥാൻ്റെ ഏറ്റവും ടോപ്പ് സ്കോററാണ് പഞ്ചാബിനെതിരെ നോക്കുകയാണെങ്കിൽ sanju samson. പതിനേഴ് മത്സരങ്ങൾ കളിച്ച് നാനൂറ്റി തൊണ്ണൂറ്റിയാറ് run with an average of forty two point five ആണ് sanju samson റെക്കോർഡ് പഞ്ചാബിനെതിരെ. അത് വലിയൊരു കൺസേൺ തന്നെയാണ്. അതോടൊപ്പം തന്നെ അശ്വിനെതിരെ അത്ര നല്ല റിസൾട്ടല്ല ശിഖർ ധവാനുള്ളത്, ചഹലിനെതിരെ അത്ര നല്ല റിസൾട്ടല്ല ജോണി ബാരിസ്റ്റോയ്ക്കുള്ളത്. സോ ഇവരെയൊക്കെ എങ്ങനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ ക്യാപ്റ്റന്മാർക്കാകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഈ ഒരു റിസൾട്ട്, ഈ ഒരു മത്സരം വൺ സൈഡാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. രണ്ട് ടീമുകളും അത്യാവശ്യം നല്ല ടീമുകളാണ്. ക്രിക്കറ്റാണ്, എന്ത് സംഭവിക്കാം. സോ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. It's me Gokula signing. Bye bye.